അഹാന കൃഷ്ണയുടെ വ്ളോഗിൽ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കിഡിലൻ സ്വീറ്റ് റെസിപ്പി ട്രൈ ചെയ്യുന്നത്. പറയുമ്പോൾ ഇത്രയും വിചാരിച്ചിട്ടുണ്ടായില്ല. ഉണ്ടാക്കി നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അവരിത് ബിരിയാണിയുടെ കൂടെയൊക്കെയാണ് കേട്ടോ സെർവ് ചെയ്യുന്നത്. 2 ബീട്രൂട്ട് കുറച്ച് വെള്ളം ഉപ്പും ചേർത്ത് കുക്കറിൽ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ട് ഈ ഒരു കടായിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ചെറിയ തീയിലിട്ട് വേണം കേട്ടോ അത് ചെയ്തെടുക്കാൻ, അതല്ലെങ്കിൽ ഇങ്ങനെ തെറിച്ച് പുറത്തേക്ക് വരും. ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു ബ്രോൺസിൻ്റെ കടായി മാന്നാർ ക്രാഫ്റ്റ് എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കടായിയാണിത്. നമുക്കിത് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ലൈഫ് ലോങ് ഉപയോഗിക്കാൻ പറ്റും. നെക്സ്റ്റ് ജനറേഷനും പാസ് ചെയ്യാൻ പറ്റും കേട്ടോ. അവരുടെ വെബ്സൈറ്റും വാട്സപ്പ് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഇതിലേക്ക് ഏലക്കായ പൊടിച്ചതും ആപ്പിൾ കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ബിരിയാണിയിലേക്ക് മാത്രമല്ല വെറുതെ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ നന്നായിട്ട് മൂപ്പിച്ച് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല അടിപൊളി ആപ്പിൾ ബീട്രൂട്ട് സ്വീറ്റോടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.